2019 നവംബർ 9-നാണ് അയോധ്യ വിധി വരുന്നത്. ആ വിധിയുടെ പോരാട്ടം വർഷങ്ങളായിട്ട് ഏറെ നീണ്ട കാലം നടന്ന പോരാട്ടമാണ്. ശരിക്കും ആ വിധി വന്നു കഴിഞ്ഞ് 6 വർഷം പിന്നിടുമ്പോഴും പലർക്കും അറിയില്ല ഇതെന്തിനു വേണ്ടിയിട്ടുള്ള കേസായിരുന്നു, എന്തായിരുന്നു അതിനകത്തെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ശരിക്കും അതൊന്ന് ലളിതമായിട്ടൊന്ന് പറയാമോ സർ?
ഏറ്റവും ലളിതമായിട്ട് അയോധ്യ കേസിനെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു ലാൻഡ് ഡിസ്പ്യൂട്ട് കേസ് പോലെയാണ്, ഒരു റവന്യൂ കേസ്. അത് ഭൂമിക്ക് മുകളിലുള്ള ഉടമസ്ഥാവകാശമാണ് രണ്ട് കക്ഷികൾ തമ്മിൽ. അത് ഒരു വശത്ത് മുസ്ലിമും ഒരു വശത്ത് ഹിന്ദു ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, ഹിന്ദുക്കൾ വളരെ കാലം ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് ആ ക്ഷേത്രം തകർക്കപ്പെടുകയും ആ ക്ഷേത്രം തകർക്കാത്ത സ്ഥലത്ത് അതേ ക്ഷേത്രത്തിൻ്റെ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കപ്പെടുകയും ചെയ്തു, മുസ്ലിം പള്ളി നിർമ്മിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് തർക്കത്തിന് ആധാരമായിട്ടുള്ള വിഷയം. അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു, ഉണ്ടായിരുന്നില്ല എന്ന് മറുകൂട്ടർ പറയണം. ഇത് മുഗൾ ചക്രവർത്തിയായ ബാബറുടെ സേനാനായകൻ ആണ് ഇത് ചെയ്തതെന്നും അതുകൊണ്ട് ഇതിന് ബാബറി മസ്ജിദ് എന്ന് പേര് വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ചില ഇംഗ്ലീഷുകാർ രേഖപ്പെടുത്തിയേക്കുന്നത് ഔറംഗസീബിൻ്റെ കാലത്താണ് നിർമ്മിച്ചതെന്നുമാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ അതൊരു ക്ഷേത്ര കയ്യേറ്റം, ക്ഷേത്രത്തിൻ്റെ ഭൂമി കയ്യേറ്റം എന്നിവയായിട്ട് നിൽക്കുമ്പോഴും ഒരു കേസ് കോടതി കൊടുക്കുമ്പം അതിന് ഒരു ഭൂമി ലാൻഡ് ഡിസ്പ്യൂട്ടിൻ്റെ സ്വഭാവമുള്ളത്. അപ്പോൾ അവിടെ ഇതിൻ്റെ പണ്ടുണ്ടായിരുന്ന അവകാശികളാര്, അധികാരികളാര്, അതിൻ്റെ തെളിവെന്ത്, കൈവശാവകാശം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ കേസിൽ വരും. അതെല്ലാം പരിഗണിച്ച് വന്ന ഒരു കോടതി വിധി തന്നെയാണ് ഉണ്ടായത്. എങ്കിലും ഈ കേസ് ഇതിന് ആസ്പദമായ സംഭവം നടക്കുന്നത് 1828-29 കാലഘട്ടത്തിൽ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് ആ കാലഘട്ടത്തിലാണ് ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ ഈ പള്ളി അവിടെ സ്ഥാപിക്കപ്പെട്ടത്. അത് ബാബറുടെ ജീവിതകാലമാണ്. എങ്കിലും കോടതി തന്നെ നിരീക്ഷിച്ച ചില കാര്യങ്ങൾ വെച്ചിട്ട് ആ സ്ഥലത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിൽ 1511 ഇത് തകർക്കപ്പെടുന്നതിനും വർഷങ്ങൾ മുമ്പ് സിഖ് മതസ്ഥാപനമായിട്ടുള്ള ഗുരുനാനാക്ക് ദർശനം നടത്തി എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രം കൃത്യമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതിന് ആ ഒരു രീതിക്കും സമാനമായിട്ടുള്ള കുറച്ച് തെളിവുകളാണ് കോടതി സ്വീകരിച്ചേക്കുന്നത്. മറുവശത്ത് അവിടെ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു, പള്ളിയിൽ ആരാധന നടക്കുന്നു. പിന്നെ അങ്ങോട്ട് നിരവധി തർക്കങ്ങൾ, പലതരത്തിലുള്ള പല യുദ്ധങ്ങളുണ്ടായി ഹിന്ദുക്കളായിട്ടുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കിടയിൽ കമ്മ്യൂണൽ ക്ലാഷസ് ഉണ്ടായി. ഇതിനിടയ്ക്ക് മുഗൾ ഭരണം അവസാനിച്ചു. അതിനിടയിൽ ബ്രിട്ടീഷ് ഭരണം വന്നു. ബ്രിട്ടീഷ് ഭരണം വന്നപ്പം ബ്രിട്ടീഷുകാരുടെ കോടതി വ്യവസ്ഥയുണ്ടായി. കോടതി വന്നു കഴിഞ്ഞപ്പോൾ കോടതിയിലേക്ക് കേസ് പോയി. കോടതി കേസുണ്ടാവുന്നത് 1885-ലാണ്. അതിന് മുമ്പ് തന്നെ അവിടെ കമ്മ്യൂണൽ ക്ലാഷസ് ഉണ്ടായി എന്ന് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട്സ് ഉണ്ട്. അപ്പോൾ അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ ക്ലാഷസ് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടക്കാലത്തപ്പോഴോ 1717 എന്ന് പറയുന്ന സമയത്ത് ഒരു രജപുത്ര പ്രമുഖൻ ഈ സ്ഥലം വിലക്കി വാങ്ങുകയും ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെ അധീനതയിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് പള്ളിയുണ്ട്.
അവിടെ വിഗ്രഹങ്ങളുമുണ്ട്, ആരാധനയുണ്ട്, മുസ്ലിങ്ങളും ഹിന്ദുക്കളും വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടായിരുന്നു. എങ്കിലും 1885 ആദ്യത്തെ കോടതി കേസ് അത് ഫയൽ ചെയ്യപ്പെട്ടു. എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എത്ര വർഷമായി, ഒരു 135 140 വർഷം മുമ്പാണല്ലോ. അത്രയും വർഷം മുമ്പ് ഉണ്ടായ കേസ് അടുത്ത ഒറ്റ കൊല്ലം കൊണ്ട് തന്നെ തീർപ്പായി. ഹിന്ദുക്കളുടെ ആവശ്യം അംഗീകരിക്കപ്പെടാതെയാണ് അത് അവസാനിച്ചത്. പിന്നെയും കാലങ്ങൾ മുന്നോട്ട് പോയി. 1949 ആയപ്പോഴത്തേക്കും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അവിടെ വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ലോക്കൽ കളക്ടറുടെ ഹെൽപ്പ് അതിനുണ്ടായി എന്നൊരു വിഷയം വന്നു. 1961 ആയപ്പം പിന്നെ ഒരു ലീഗൽ ഡിസ്പ്യൂട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. സെൻട്രൽ സുന്നി വഖഫ് ബോർഡ് ഒക്കെ കൊടുത്ത കേസ്. ആ കേസ് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വിധിയായത്. അത് വിധിയായത് 2019. വളരെ ദീർഘകാലമെടുത്തു. അത്രയും കാലമെടുത്ത് കോടതി വിധി വന്നു. വന്നപ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള വിധിയാണ് വന്നത്. ആ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെയുള്ള പള്ളി നിർമ്മിക്കപ്പെട്ടത് ക്ഷേത്ര സമാനമായൊരു ഘടനയുടെ മുകളിലാണ് എന്നുള്ളതാണ്. ആ ക്ഷേത്രം എന്തായിരിക്കണം ഏതായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് വേറെ കുറച്ച് തെളിവുകൾ കോടതി എടുത്തിട്ടുണ്ട്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്താണ് പള്ളി ഉണ്ടായത് എന്നുള്ളത് കോടതി അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ക്ഷേത്രത്തിനൊരു സ്ഥാനമുണ്ട്, പള്ളിക്കൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് കോടതി വിധിച്ചതെന്താണെന്ന് വെച്ചാൽ ക്ഷേത്രം നിലനിന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയുക, പള്ളി ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് പള്ളിക്ക് പണിയാൻ വേണ്ടി സ്ഥലം അനുവദിക്കുക പ്രത്യേകമായിട്ട്. അപ്പം ഈ രീതിക്കാണ് ആ കോടതി കേസ് വിധി വന്നത്. ഇതിനു വേണ്ടി കോടതി അനേകം ചരിത്ര വസ്തുതകൾ അത് പഠിച്ചിട്ടുണ്ട്. പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട് അത് വളരെ പ്രധാനമാണ്. ഇന്ത്യയുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ എക്സ്കവേഷൻ നടത്തിയിട്ട് അവർ കണ്ടെത്തിയ നിരവധി തെളിവുകൾ, അത് വെറുതെ എക്സ്കവേഷൻ നടത്തി കോടതി കൊണ്ട് സബ്മിറ്റ് ചെയ്യല്ല ചെയ്തത്. ഇപ്പോൾ തർക്കത്തിൽ ഉൾപ്പെട്ട രണ്ട് പാർട്ടികളും, ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ, വഖഫ് ബോർഡ് പ്രതിനിധികൾ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ തന്നെ ഖനനം നടത്തുകയും ആ ഖനനം നടത്തുന്നത് കൃത്യമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുകയും അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കിട്ടിയ തെളിവുകളിൽ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. പഴയ പൊളിക്കപ്പെട്ട ബാബ്രി മസ്ജിദ് എന്ന് പറയുന്ന സ്ട്രക്ചറിൻ്റെ ഉൾഭാഗത്തെ ഭിത്തികൾ പോലും ക്ഷേത്രഭിത്തിയായിരുന്നു. മുകൾ ഭാഗത്തെ മകുടങ്ങളാണ് അല്ലാതെ ഉണ്ടാക്കിയിരുന്നത് എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ അവിടെ പോയിട്ടുള്ള പല ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ഇങ്ങനെയൊരു പ്രത്യേക രീതിയിൽ, അതായത് രണ്ട് കക്ഷികൾക്കും ആയിട്ട് ഭൂമി കൊടുക്കണം, പക്ഷേ തർക്കഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള രീതിക്കാണ് ഈ തർക്കം അവസാനിക്കുന്നത്. നിർമോഹി അഖാഡയ്ക്ക് വിട്ടുകൊടുത്തുണ്ട്. പിന്നീട് അവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടൊരു ട്രസ്റ്റ് ഉണ്ടാവുകയും ആ ട്രസ്റ്റ് ഇത് ഏറ്റെടുത്ത് ഒരു മഹാക്ഷേത്രം പിന്നീട് നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് നമ്മളിന്ന് കാണുന്ന അയോധ്യ പ്രശ്നത്തിൻ്റെ ഒരു തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഒരു ചരിത്രം എന്ന് പറയണത്. ഈ ചരിത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ന് ലഭ്യമായ കോടതി വിധി, അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇതാണ് മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ പറയുന്ന ഇതിനകത്തൊരു ചരിത്രം കൂടിയുണ്ടല്ലോ. മുഗൾ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇന്നും ഉത്തരേന്ത്യയിൽ പലയിടത്തും പോയി കഴിഞ്ഞാൽ ആധാദിൻക ദർഗ എന്ന് പറഞ്ഞിട്ട് രാജസ്ഥാനിലൊരു സരസ്വതി ക്ഷേത്രം ഉണ്ടായിരുന്നു. അര ദിവസം കൊണ്ട് പണിതു അതിനെ ദർഗയാക്കി മാറ്റുകയാണ് ചെയ്തത്. വിജ്ഞാനത്തിൻ്റെ കലവറയായിരുന്നു, അപൂർവമായ ഗ്രന്ഥങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നും പറയാം. അതുപോലെ ഉത്തരേന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 200 വർഷത്തിൽ മേലെ പഴക്കമുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ നമുക്ക് അത്രയൊക്കെ ഇപ്പം ദക്ഷിണേന്ത്യയിൽ കാണുന്ന പോലെയൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഡൽഹിയിലാണ്. ഡൽഹിയിലും പരിസരത്തും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളൊന്നും തന്നെ ഏറെ പഴക്കമുള്ള ക്ഷേത്രങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ ഏതാണ്ട് പറയാൻ കഴിയും, പറയപ്പെടുന്നുമുണ്ട്. ശരിക്കും അങ്ങനെ ഒരു തുടച്ച നീക്കലിൻ്റെ ഒരു ശ്രമം നടന്നിരുന്നില്ല? അത് വീണ്ടെടുക്കേണ്ടതല്ലേ? ആ ചരിത്രബോധം ഇന്ന് പലർക്കും ഇല്ല.
ഡൽഹി നഗരം പലതവണ മുസ്ലിം ആക്രമണകാരികളുടെ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. അതിലൊരു സുപ്രധാനമെന്നാണ് മംഗോൾ വിഭാഗത്തിൽപ്പെട്ട മുഗൾ രാജാക്കന്മാർ ആക്രമിച്ച് ഡൽഹി പിടിക്കുകയും അവരുടെ ദീർഘകാലം നീണ്ടുനിന്ന അവരുടെ വംശാവലി അവിടെ ഭരണം നടത്തുകയും ചെയ്തൊരു കാലഘട്ടം. ഈ മുഗൾ രാജാക്കന്മാരിൽ പലതരത്തിലുള്ള സ്വഭാവത്തിലുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു. ചിലർ അന്യമതക്കാരോട് വളരെ ഉദാരമായിട്ട് പെരുമാറിയിട്ടുണ്ട്, എങ്കിൽ വേറെ ചിലർ അങ്ങനെ പെരുമാറിയിട്ടേ ഇല്ല. അപ്പോൾ ക്ഷേത്രധ്വംസനം നടത്തിയ പല മുഗൾ രാജാക്കന്മാരും അവരുടെ തന്നെ സാമന്ത രാജാക്കന്മാരും അവർ തന്നെ മാടമ്പിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ ഇൻറ്റൻസായിട്ട് മുസ്ലിം ഭരണം നടന്ന ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പൂർണ്ണമായിട്ട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഡൽഹി അതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ്. വളരെ ദീർഘകാലം അവിടെ ഇസ്ലാമിക ഭരണം തന്നെയായിരുന്നു. എന്നാൽ ഡൽഹിയുടെ കുറച്ച് മാറി പരിസരത്തുള്ള രാജസ്ഥാൻ പോലുള്ള സ്ഥലത്തേക്ക് ചെല്ലുകയാണെങ്കിൽ രജപുത്രന്മാരാണ് ഭരിക്കുന്നത്. രജപുത്രന്മാരും മുഗളന്മാരും തമ്മിൽ ചിലപ്പോൾ യുദ്ധം ഉണ്ടാകും, ചിലപ്പോൾ സഖ്യത്തിൽ പോകും. ചില രജപുത്ര രാജാക്കന്മാർ മുഗളന്മാരുടെയൊക്കെ സാമന്തന്മാരായിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്തൊക്കെ ക്ഷേത്രങ്ങൾ നിലനിന്നിട്ടുണ്ട്, ജനങ്ങളത് അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അല്ലാത്ത പലയിടത്തും ഒത്തിരി തകർക്കലുകളുണ്ടായി. ഇത് മുഗൾ കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല വാസ്തവത്തിൽ. ഇത് ടർക്കിഷ് ആക്രമണം വന്ന ഖിൽജി കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. അന്നത്തെ വലിയ സർവകലാശാലകൾ തകർക്കപ്പെടുന്നു, പൊളിച്ചു നീക്കപ്പെടുന്നു, കൂട്ടത്തിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പല കാലഘട്ടങ്ങളിൽ ഉണ്ടായി. അതിലേറ്റവും ജനങ്ങൾക്ക് കൂടുതൽ അനുഭവവേദ്യമായിട്ട് നിൽക്കുന്നതും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതൊക്കെയുള്ള കാര്യങ്ങൾ മുഗൾ കാലഘട്ടത്തിലെയാണ്. ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മുഗൾ രാജാക്കന്മാരുടെ ചരിത്രങ്ങൾ എഴുതുന്ന മുസ്ലിം ചരിത്രകാരന്മാർ തന്നെ അവരുടെ ദൈനംദിന ഡയറക്കുറിപ്പ് പോലെ എഴുതി വയ്ക്കുന്ന കാര്യങ്ങളിൽ പോലും ക്ഷേത്രങ്ങൾ തകർത്തതിൻ്റെ വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്. അത്തരത്തിലുള്ളതിൽ അയോധ്യയിലുണ്ടായിരുന്ന സ്ട്രക്ചറിനെ പറ്റിയും പരാമർശിക്കുന്നുണ്ട്. അതും ഒരു തെളിവ് തന്നെയായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ചരിത്ര വസ്തുതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങൾ, യൂണിവേഴ്സിറ്റികൾ അഥവാ അന്നത്തെ വിദ്യാലയങ്ങൾ അവയൊക്കെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ജനസമൂഹങ്ങൾ തുടച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്, മതം മാറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ ഇന്ത്യയിൽ ഇൻറ്റൻസായിട്ടുള്ള മതപരിവർത്തനങ്ങളും പെർസിക്യൂഷൻസും ഒക്കെ വന്ന കാലഘട്ടം, അതിനെതിരായിട്ട് ജനകീയ പ്രതിരോധം പിൽക്കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. വിജയനഗര സാമ്രാജ്യം അങ്ങനെ വന്നതാണ്, ശിവജിയുടെ മറാഠ സാമ്രാജ്യം അങ്ങനെ വന്നതാണ്. അങ്ങനെയൊക്കെയുള്ള മുന്നേറ്റങ്ങൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്തു. അപ്പം ആക്രമണം ഉണ്ടായിട്ടുണ്ട്, പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. പ്രതിരോധ കാലഘട്ടത്തിൽ ചില ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, ചിലത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല, പൂർണ്ണമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. അതിൽ നമ്മളേറ്റവും വളരെ നോട്ടബിളായിട്ട് കാണുന്നത് ഒന്ന് അയോധ്യ, പിന്നെ കാശി, മധുര ഈ സ്ഥലങ്ങളാണ്. കാശിയിലും മധുരയിലൊക്കെ ചെന്നാൽ ക്ഷേത്രവും പള്ളി ഇപ്പോഴും ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ക്ഷേത്രത്തിൽ തന്നെ പള്ളി എന്നുള്ള രീതി, അത് അങ്ങനെ തന്നെ രണ്ട് കൂട്ടരുടെ ആരാധനകൾ നടന്നു പോകുന്ന സമ്പ്രദായങ്ങൾ ഇവിടെയൊക്കെ കാണാം. കാശിയിൽ പിന്നെ അഹല്യാഭായ് ഹോൾക്കർ വേറൊരു ക്ഷേത്രം ഉണ്ടാക്കി, അവിടെ ഹിന്ദുക്കൾ ഇത് നടത്തുന്നു, ആരാധന നടത്തുന്നു.
അതെ,
പക്ഷേ പഴയ ക്ഷേത്ര കോംപ്ലക്സ് പള്ളിയായിട്ട് ഇരിക്കണ ഭാഗം അതിൻ്റെ അവിടെയും ചില സ്ഥലത്ത് ആരാധന നടക്കുന്നുണ്ട്.
യഥാർത്ഥ ക്ഷേത്രം.
അങ്ങനെയുള്ളതെല്ലാം അവിടെ കാണാം. ഇതുപോലത്തെ പല സ്ഥലങ്ങളും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇതാണ് അന്ന് സംഭവിച്ചേക്കുന്നത്. അത് സംഭവിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം സെമറ്റിക് മതങ്ങളുടെ ഒരു ചരിത്രം അങ്ങനെയാണ്. അവരുദ്ദേശിക്കുന്ന ഒരു രീതിക്രമങ്ങളിൽ മാത്രമേ ഈശ്വരാരാധന സാധ്യമാവുള്ളൂ, അല്ല അത് തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നവർ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു കാലഘട്ടത്തിൽ ഹിന്ദുക്കൾക്കിടെ പോലും ഉണ്ടായിരുന്നു. ശൈവ വൈഷ്ണവ സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. സാമാന്യം സൗമ്യരായ എല്ലാ മതങ്ങളെയും പരസ്പരം അംഗീകരിക്കുന്ന ഹിന്ദുക്കൾക്കിടയിൽ തന്നെ ചില കാലഘട്ടങ്ങളിൽ രണ്ട് സെക്റ്റുകൾ രണ്ടായിട്ട് വിരിഞ്ഞ് പോരാട്ടിയിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ അനുവദിക്കാത്ത മതങ്ങളിൽ നിന്ന് അതിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവാം. അത് സാമാന്യ യുക്തി മാത്രമാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ടും മതേതരമായിട്ടും എല്ലാ മതങ്ങൾക്കും എല്ലാ അവകാശങ്ങളും അനുവദിച്ചു കൊടുത്തുകൊണ്ടൊന്നും അല്ല മുഗൾ ഭരണമൊക്കെ നടന്നിരിക്കുന്നത്. അക്കാലത്ത് ഹിന്ദുക്കളും സിഖുകാരും വളരെയധികം പെർസിക്യൂഷൻസ് ഇവരിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് സിഖുകാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എക്കാലവും ഡൽഹിയും പഞ്ചാബും തമ്മിൽ എക്കാലവും സംഘർഷത്തിലായിരുന്നു. ഇപ്പോഴതുപോലെ തന്നെ ഡൽഹിയെ പഞ്ചാബ് അനുസരിക്കില്ല. പക്ഷേ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ ദീർഘകാലത്തെ ഒരു ഡൽഹി ഭരിച്ചിരുന്ന മുഗളന്മാരുടെയൊക്കെ സിഖുകാരോടുള്ള ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് എക്കാലത്തും ഡൽഹിക്കെതിരെ തിരിയണ ഒരു തരം മൈൻഡ് സെറ്റാണ് അവരിലുണ്ടാക്കിയിട്ടുള്ളത്. പുതിയ കാലത്തും ഡൽഹിയോടുള്ള മൈൻഡ് സെറ്റിന് വലിയ മാറ്റമൊന്നും അവർക്ക് വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ സിഖുകാർക്കിടയിൽ ഇതുപോലെ ഇപ്പം നമ്മളിപ്പം ഇപ്പുറത്ത് ഹിന്ദുക്കൾക്കിടയിൽ മറാഠ സാമ്രാജ്യവും വിജയനഗരമൊക്കെ ഉണ്ടായെന്ന് പറയുന്ന പോലെ തന്നെ സിഖുകാർക്കിടയിൽ മുസ്ലിം ആക്രമണങ്ങൾക്കെതിരായിട്ട് ശരിക്കും സിഖ് മതം ഉണ്ടായത് തന്നെ അങ്ങനെയാണ്. പ്രതിരോധത്തിൻ്റെ മതം അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റെ ഒരു കൂട്ടായ്മ, പോരാളി കൂട്ടായ്മ ഹിന്ദുക്കൾക്കിടയിൽ രൂപം കൊണ്ട് ഒരു മതമായിട്ട് പരിണമിച്ച് പിന്നെ മതം തന്നെ സാമ്രാജ്യം ഉണ്ടാക്കി. മഹാരാജ രഞ്ജിത് സിംഗ് അദ്ദേഹത്തിൻ്റെ സിഖ് സാമ്രാജ്യം, അത് തന്നെ അനേകം പല രാജാക്കന്മാരും ഉണ്ടായി.
അതെ,
ഇങ്ങനെയൊക്കെയുള്ളൊരു പരിവർത്തനങ്ങൾ, അതായത് ജനകീയ പ്രതിരോധങ്ങൾ ഇങ്ങനെ പലതിലേക്കും വഴിവെച്ചിട്ടുണ്ട്.
പരമോന്നത നീതിപീഠം തന്നെ ഇതിൻ്റെ ശരി കാരണങ്ങളെല്ലാം നിരത്തി വെച്ച് ആ നീതി നടപ്പിലാക്കി കഴിഞ്ഞിട്ടും ഇന്നത്തെ പുതുതലമുറ ഇവിടുത്തെ ആക്ടിവിസ്റ്റുകളും ന്യൂ ജനറേഷൻ, പ്രത്യേകിച്ച് ജെൻസികൾക്ക് ഇതിനെ പറ്റിയിട്ട് യാതൊരു ബോധവുമില്ല എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടാണ്? ഇത് ആരുടെ പ്രൊപ്പഗൻഡയാണ് ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു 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 കമ്മ്യൂണൽ നരേറ്റീവ് കൊടുത്ത് ഇതിനെ മാറ്റിമറിച്ചിരിക്കുന്നത്?
രാഷ്ട്രീയം ഒരു പ്രധാന വസ്തുതയാണ്. അതായത് പലപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാരണമാണ് ചില പ്രൊപ്പഗൻഡകൾ സൃഷ്ടിക്കപ്പെടുന്നത്. വോട്ട് ബാങ്കായിട്ട് വെച്ചേക്കുന്ന സമൂഹങ്ങളെ പ്രീണിപ്പിക്കാനും അവരെ ഒപ്പം നിർത്താനും അതൊരു വശം, അവരെ ഭയപ്പെടുത്തി ഒപ്പം നിർത്താൻ അത് വേറൊരു വശം. നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, നിങ്ങൾ ആ വരുന്ന പിശാചിനെ സൂക്ഷിക്കുക എന്ന തരത്തിലുള്ളൊരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കി വെച്ച് ഹിന്ദു രാഷ്ട്രീയം എന്നറിയപ്പെടുന്ന BJP, അതിൻ്റെ പുറകിലുള്ള ഐഡിയോളജിക്കൽ ബാക്ക് ബോൺ ആയിട്ടുള്ള RSS എന്ന സംഘടന, ഇവരെ നിങ്ങൾ ഭയപ്പെട്ടേ പറ്റുള്ളൂ എന്നൊരു നരേറ്റീവ് ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള ആൾക്കാർ, കോൺഗ്രസ്സുകാരുൾപ്പെടെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോഴും വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരൊക്കെ അവരെങ്ങനെയെങ്കിലും അയോധ്യയിലെ ക്ഷേത്രം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് പണ്ടുണ്ടായിരുന്ന രാംലല്ല ഐഡൽ ഉള്ളിടത്ത് പോയി ആരാധന നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം അവർ ചെയ്യുമായിരുന്നു. ഒരു വശത്ത് അവർ രാഷ്ട്രീയം പറയും, ആത്യന്തികമായിട്ട് ഹിന്ദുവായിട്ട് പോയി അവിടെ ആരാധന നടത്തുകയും മറുവശത്ത് മുസ്ലിമിനെ ഭയപ്പെടുത്തി കൂടെ നിർത്താനും നോക്കുന്നൊരു തന്ത്രം കോൺഗ്രസ്സുകാരെടുത്തിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ പൂർണ്ണമായിട്ടും നിങ്ങൾ പ്രശ്നത്തിലാണ് എന്നെപ്പോഴും മുസ്ലിങ്ങളോട് പറഞ്ഞു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഫലമാണ് പല പ്രൊപ്പഗൻഡകളും. അതിൻ്റെ ആവശ്യം രാഷ്ട്രീയപരമായിരുന്നു. BJP ഉയർന്നു വരരുതെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഒരേ പ്രൊപ്പഗൻഡ തന്നെ സമൂഹത്തിൽ എല്ലാവരുടെ അടുത്തേക്കും ചെല്ലും. കൃത്യമായിട്ട് എന്താണ് കേസെന്ന് മനസ്സിലായില്ലെങ്കിൽ ഹിന്ദുക്കളും ക്രൈസ്തവരുമായിട്ടുള്ള ഒത്തിരി പേര് പ്രൊപ്പഗൻഡകൾ വിശ്വസിക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് പോയി കണ്ട ഒത്തിരി പേര് എന്താണിതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് എന്നുള്ള സ്ട്രക്ചർ പൊളിക്കപ്പെടുന്നതിന് മുമ്പ് അവിടെ ദർശനം നടത്തിയ നിരവധി മലയാളികൾ, പല ജാതി മതത്തിൽപ്പെട്ടവർ, അതിൻ്റെ ഒരു സ്ട്രക്ചർ കാണുമ്പം ഒരു ക്ഷേത്രം മാറ്റി പള്ളിയാക്കിയാണ് എന്ന് അവർ പലയിടത്തും എഴുതി, മാധ്യമങ്ങളിലൊക്കെ എഴുതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ കാര്യം എന്ത് എന്ന് കൺവേ ചെയ്യപ്പെടാതിരുന്നതാണ് കാരണം. മനുഷ്യരിലേക്ക് എത്തിക്കണം. പിന്നെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ BJP ആണെങ്കിലും RS ആണെങ്കിലും 24 മണിക്കൂർ ഇരുന്ന് അത് ഇങ്ങനെയാണ്, അവിടെ കുറേ ആൾക്കാർ വന്നു, നമ്മുടെ ക്ഷേത്രം പൊളിച്ചു, പള്ളി പണിതു, ഇതും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. കോടതി വിധി വന്നു, വിധി അനുസരിച്ച് ഭൂമി ഹിന്ദുക്കൾ മേടിച്ചു, അവിടെ ക്ഷേത്രം പണിതു, ആരാധന നടക്കുന്നു. അവിടെ കൊണ്ട് ഒരു പരിധിവരെ ഹിന്ദുക്കളും ഹിന്ദുക്കളിൽപ്പെട്ട രാഷ്ട്രീയക്കാരും ഇവർ ആ വിഷയം അവസാനിച്ചായിട്ട് വയ്ക്കുന്നു. മറുപക്ഷത്തെ എപ്പോഴും പ്രശ്നം തീർന്നിട്ടില്ല, അവിടെ ഇനിയും പലതും ബാക്കിയാണ്, ഇനി ഇതുപോലത്തെ പലതുമായിട്ട് വരും, നിങ്ങൾ അരക്ഷിതരാണ് എന്നൊക്കെയുള്ള നരേറ്റീവ് പടച്ചുവിടാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഈ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കമ്മ്യൂണിസത്തിലാണെങ്കിലും സെമറ്റിക് മതങ്ങളാണെങ്കിലും നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം പോലൊരു സാധനം അവർ മുന്നിൽ വയ്ക്കും. ദൈവവും പിശാചും പോലെ, അത് മുതലാളിയും തൊഴിലാളിയും പോലെ, ദ്വന്ദ്ങ്ങൾക്കിടയിലുള്ള പോരാട്ടം എന്നുള്ള പോലെ. അപ്പോൾ ഇവിടെ ഒരാളെ ഭയപ്പെടുത്തി നിർത്തണമെങ്കിൽ അവനൊരു എതിരാളി വേണം. എതിരാളിയുടെ ആവശ്യമില്ല വാസ്തവത്തിൽ. പ്രശ്നങ്ങൾ ചർച്ചയിൽ കൂടെ ഒരു മേശയുടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ് രാഷ്ട്രീയക്കാർ വഷളാക്കി. അത് കേസും ഉണ്ടായിരുന്നു.
അതെ,
കേസിൻ്റെ ആയാലും ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുടെ വ്യക്തമായ അഭിപ്രായം എടുക്കായിരുന്നു. KK Muhammad എന്ന് പേരുള്ളൊരു മുസ്ലിം, അദ്ദേഹം ആർക്കിയോളജിസ്റ്റാണ്, അദ്ദേഹം അവിടെ ഖനനം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ക്ഷേത്രസ്ഥാനം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ആളെ വിശ്വസിക്കാൻ പോലും തയ്യാറില്ലാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലും വിശ്വസിക്കരുത് എന്നുള്ള വിധത്തിൽ നെരേറ്റീവുകൾ ഇവിടെ പാടിപ്പതിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ജെൻസി എന്നുള്ളത്, ജെൻസി പുതുതലമുറയാണ്. നമ്മൾ ജെൻസി എന്ന് പറയുമ്പം 2000 ആണ്ടിന് ശേഷം ജനിച്ചവരെയാണല്ലോ കാണുന്നത്. അവർ പണ്ടത്തെ ഇതൊക്കെ എന്താ കണ്ടിട്ടുള്ളത്? കുറേ കൂടെ കാലം മുമ്പ് 1970കളിലോ 80കളിലോ ജനിച്ചവർക്ക് അന്നത്തെ ചരിത്രം എന്താണെന്നൊക്കെ കുറച്ച് ബോധ്യമുണ്ട്. അന്ന് ഈ തർക്കമന്ദിരം പൊളിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥയും ശേഷമുള്ള കാര്യങ്ങൾ, പിന്നെ ഉണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ, അന്നത്തെ രാഷ്ട്രീയക്കാരുടെ പ്രതികരണങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ പ്രശ്നം പോലും അല്ല ഇന്ന്. പക്ഷേ രാഷ്ട്രീയ പ്രശ്നം അല്ലെങ്കിൽ പോലും അതൊരു സമുദായ പ്രശ്നവും രാഷ്ട്രീയ പ്രശ്നവും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ കുറേ പേര് വരുന്നുണ്ട്. ഒരു കൂട്ടർ പ്രൊപ്പഗൻഡ ഇറക്കിയാൽ ആദ്യം സമൂഹത്തിൽ ചെല്ലുന്നത് പ്രൊപ്പഗൻഡയാണെങ്കിൽ അത് വിശ്വസിക്കാൻ എപ്പോഴും ആളുണ്ടാവും, ഏത് പക്ഷത്തും ആളുണ്ടാവും. ഇതാണ് വാസ്തവം. അപ്പോൾ സത്യം പറയാൻ പിന്നെ അവിടെ ആൾക്കാർ വേണം. അപ്പം സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും നുണ ലോകം പകുതിയെങ്കിലും ചുറ്റി കഴിഞ്ഞിരിക്കും.
ലോകം ചുറ്റിട്ട്
ഇവിടെ സത്യം ചെരുപ്പിടണോ വേണ്ടയോ എന്ന് പോലും ആലോചിച്ചിട്ടില്ല. അതാണ് അവസ്ഥ. അപ്പോൾ പ്രൊപ്പഗൻഡകൾ പുതുതായിട്ട് വരുമ്പോൾ അതിനെ പ്രത്യേകിച്ച് പ്രതിരോധിക്കുന്നൊരു സംവിധാനമൊന്നും അങ്ങനെ ഒരു ആൻറ്റി പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവമൊന്നും ഇവിടെ ആരും ചെയ്തു വെച്ചിട്ടൊന്നുമില്ല. നിയമപരമായിട്ട് അന്നത്തെ വിഷയം കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇൻ്റർനെറ്റ് നോക്കിയാൽ നമുക്കെല്ലാം കിട്ടും എന്നൊരു മെൻറ്റാലിറ്റിയെ ഇവിടുത്തെ പൊതുവിൽ BJPക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കുള്ളൂ. അതുകൊണ്ട് ഓക്കെ, അവരതിനൊരു പ്രശ്നമായിട്ട് എടുക്കുകയല്ല ചെയ്യണത്. പക്ഷേ മറുവശത്ത് അനീതി ഉണ്ടായി, അനീതി ഉണ്ടായി എന്ന് പറഞ്ഞ് എപ്പോഴും പറഞ്ഞ് ആവർത്തിക്കാൻ കുറച്ച് പേരുണ്ട്. അതിൻ്റെ പുറകിൽ പ്രധാനമായിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷ ചരിത്രകാരന്മാരുടെ ജിഹ്വകളാണ്. അവർ ഇർഫാൻ ഹബീബിനെ പോലുള്ളവരൊക്കെ കളിച്ച കളികൾ വളരെ മോശമാണ്, ഭീകരമാണ്.
ഭീകരമാണ്.
അപ്പം അത്തരം ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വഷളായി പോയത്. അല്ലായിരുന്നുവെങ്കിൽ ഇത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ചർച്ചകളിൽ കൂടി പരിഹരിക്കപ്പെട്ടു പോയേനെ. അങ്ങനെ പരിഹരിക്കപ്പെടാൻ പറ്റാത്തതായിട്ട് ഇഷ്യൂസൊന്നും ഇവിടെ ഇല്ല. യുദ്ധം നടത്തി തീർക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, ജനാധിപത്യത്തിൻ്റെ കാലമാണ്. അതങ്ങനെ പരിഹരിച്ചു പോയേനെ. അങ്ങനെ പോകാത്ത വിധത്തിലേക്ക് എത്തിച്ചത് അവിടെ ഒത്തിരി ബലപ്രയോഗങ്ങളും പ്രശ്നങ്ങളും തകർക്കലും ഒക്കെ വന്നത് ബേസിക്കലി ഇത്തരം ഇർഫാൻ ഹബീബിനെ പോലുള്ള ആൾക്കാരുടെ അനാവശ്യ ഇടപെടലുകളാണ്. അതിന് ധാരാളം അതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ തന്നെ ഉണ്ട് താനും. KK മുഹമ്മദിനെ പോലുള്ളവർ തന്നെ എടുത്തെഴുതുന്നുണ്ട് അവരൊക്കെ എന്താ ചെയ്തതെന്നുള്ളത്.